Hello guys, welcome to Wearecouple. ഞങ്ങളുടെ ഈദ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ സത്യം പറയാലോ 9 മണിക്കാണ് ഞങ്ങൾ നീറ്റത്. കാരണം പള്ളിയിൽ പോകാൻ പറ്റില്ല ഈ കാല് വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ ഇപ്പം നീറ്റ് ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പെരുന്നാൾ ലൈഫിൽ പള്ളിയിലൊന്നും പോകാൻ പറ്റാണ്ട് ഇങ്ങനെ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് കിടന്നുറങ്ങുന്ന ഒരു ഈദ്. അങ്ങനെ എന്താ കാലിൻ്റെ സീനുണ്ട്, അത്രേ ഉള്ളൂ. കാലെവിടെ? ആ കാലടിയിലുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ അതാ വന്ന് അമ്പോ ഇനിയും എൻ്റെ കാല് ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഓ, ഞാനുണ്ട്. ഞാനും അത് കാലുമ്പോ തട്ടി.
ഇടക്കിടക്ക് ഈ സ്റ്റിക്ക് ഒരു മൂന്നാലോട്ടം എൻ്റെ കാലുമ്പോ കിട്ടും സ്റ്റിച്ച് ഉള്ളപ്പോ.
അത് വെറുതെ അറിയട്ടോ, ഒരു വട്ടമൊക്കെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആ വണ്ടി കയറ്റുമ്പൊക്കെ അത് ഞാൻ ഇടുന്നല്ല, ചാരിച്ചത് ഇങ്ങനെ വീണാണ്.
അതെ അതെ അതെ, ആ വീണതാണ്. അത് കറക്റ്റ് പൊസിഷനിലേക്ക് തന്നെ വീഴുകയും ചെയ്യും.
അയ്യോ,
അപ്പോ ഒന്നുമില്ല, രാവിലെ ഞങ്ങൾ ചായ ഉണ്ടാക്കി, എന്താ ചായ കുടിക്കുകയാണ്.
ഇന്ന് വരെ നമുക്ക് ഇങ്ങനത്തെ ഒരു പെരുന്നാൾ ഉണ്ടായിട്ടില്ല.
പിന്നെ ഉണ്ടായിട്ടില്ല, രണ്ടാളും ഡ്രസ്സ് എടുത്തിട്ടില്ല. അങ്ങനൊക്കെ ഉള്ളൊരു പെരുന്നാള് ആദ്യമായിട്ടാണ് ലൈഫിൽ തോന്നണില്ല.
അതെ, അതുകൊണ്ട് പെരുന്നാളാണെന്ന് തോന്നണില്ല. ഇനി ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ പെരുന്നാളാവും. പിന്നെ മുട്ട പുഴുങ്ങിയത്,
ബിരിയാണി കഴിക്കുമ്പോഴെങ്കിലും പെരുന്നാളാന്നുള്ള ഫീല് വരണം എന്നാണ് വിചാരിക്കുന്നത്.
പെരുന്നാളിന്റെ ഒരു ഫീല് കിട്ടും. പിന്നെ വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങൂല്ല, ഈ കാല് വെച്ച് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ മൊത്തത്തില് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പെരുന്നാള്.
നമ്മൾ ഈ റൂമിന്റെ ഉള്ളിൽ തന്നെ
പക്ഷെ ഇതൊക്കെ വീഡിയോ എടുത്ത് വെച്ച് എന്നേലൊക്കെ കാണുമ്പോ മനസ്സിലാവുമല്ലോ എന്ത് സഫറിങ്.
ഇങ്ങനെയും ഒരു പെരുന്നാൾ ഉണ്ടായിരുന്നു എന്നുള്ളത്.
അത്ര അത്ര ഇല്ലാതിരിക്കട്ടെ, ആർക്കും വരാതിരിക്കട്ടെ.
ഇങ്ങനത്തെ പെരുന്നാൾ കണ്ടിട്ട്
പിന്നെ അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഈദ് വ്ളോഗിന്റെ സ്റ്റാർട്ടിങ്. നമുക്ക് ഇനിയും ബാക്കി ബാക്കിൽ വരുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അതെന്താ നമുക്ക് ഇരുന്ന് എല്ലാരും കാണാം.
അപ്പോ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്.
ഈദ് മുബാറക്. അപ്പോ കണ്ടിന്യൂ ആയിട്ട് കാണട്ടാ. അങ്ങനെയൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും കുളിച്ച് അങ്ങനെ ഇവള് അഷ്മീറ കൊടുത്ത് സമ്മാനിച്ച അടിപൊളി അബായൊക്കെ ഇട്ട് ഷേപ്പാക്കിയിട്ടില്ല.
ഷേപ്പാക്കിയിട്ടൊന്നുമില്ല, പക്ഷെ ഞാൻ വെറുതെ ഒന്നിങ്ങനെ പെരുന്നാളല്ലേ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറി.
അതെ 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 അതെ, നല്ല ഭംഗിയുള്ള വർക്കൊക്കെ ഉള്ള ഒരു നല്ല അബായാണ് ഗായ്സ്.
ഷേപ്പാക്കിയാലേ ഇതിന്റെ രസം അറിയുള്ളൂ.
എന്തായാലും ഡ്രസ്സ് എടുത്തില്ലെങ്കിലും പോലും ഒരു സാധനമുണ്ട്.
പിന്നെ അറബിക് മാക്സി ഉണ്ട് ഉള്ളിലിടാൻ, അത് അസ്മീറ തന്നത് തന്നെയാണ്.
ആ അറബിക് മാക്സി ഉണ്ട്.
അപ്പൊ ഇന്ന് പെരുന്നാൾ അസ്മീറയുടെ ഗിഫ്റ്റായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്.
അതെ, ഗിഫ്റ്റാണ്.
ജസ്റ്റ് ഒന്ന് സെറ്റ്.
പിന്നെ അത്യാവശ്യം നല്ലൊരു മേക്കപ്പ് ഇട്ടിട്ടുണ്ട്.
അയ്യോ, പെട്ടെന്നിട്ട മേക്കപ്പാണ്, ശരിക്കും നോക്കിയിട്ടും കൂടി ഇല്ല.
ആ അതെ, രസമുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വെറുതെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് മേക്കപ്പ് ഒക്കെ വാരിയിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്,
ഒരു അറബിക് ടച്ച് മൊത്തത്തില്. ഫോട്ടോ എടുക്കാനൊന്നും പോണില്ല.
സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട്.
ആ സെൽഫി എടുക്കാം.
ഫോണൊന്നുമില്ല വയ്യാത്തോണ്ട് ഒരു സെൽഫി ഇട്ടിട്ട് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇത് മുബാറക് എന്നൊക്കെ ഇടാലോ, അതിന് വേണ്ടിയിട്ട്
അതിന് നമുക്ക് വൈകുന്നേരം പാർക്കിലേക്ക് ഇറങ്ങാം പറ്റുന്ന പോലെ കാല് വെച്ചിട്ട്.
വേണ.
ആ നല്ലേ, ഇവിടുന്ന് ക്ലിയർ ഉണ്ടാവില്ല.
അപ്പോൾ ഇടാം, നല്ല സെൽഫി എടുക്കും ഞങ്ങൾ.
ആ, എന്നാ എടുക്ക, ഞങ്ങൾ പുറത്തുനിന്ന് എടുക്കും, വീടിന്റെ പുറത്തുനിന്ന്. അപ്പൊ
അപ്പൊ എല്ലാവരോടും ഈദ് മുബാറക്.
മുബാറക്.
ഒന്ന് ഒരുങ്ങിയപ്പോ ഒരു ഈദ് മുബാറക്കൊക്കെ ഒരു വന്ന
ഇവൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, എന്ത് ആഘോഷങ്ങൾക്കും വിഷു, ഓണം, ഈദ്, എന്താണെങ്കിലും അന്നത്തെ ദിവസം ഡ്രസ്സ് വേണോ, ഒന്ന് ഒരുങ്ങണം, അങ്ങനെ കുറച്ച് ഇതുണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ.
എല്ലാവർക്കും ഉണ്ട്.
ആ, എല്ലാവർക്കും എന്നല്ല, ചിലവർക്കൊന്നാ ഇനിയിപ്പോ ഇന്ന് വൈകുന്നേരം അങ്ങനെ ഇവൾക്ക് രാവിലെ ഒന്ന് ഒരുങ്ങി കാണണം, ആ അങ്ങനെയാണ്. അത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ.
അതല്ലേ ഒരു ആഘോഷം പറയണ, അതൊക്കെ ഉള്ളൂ നമുക്ക് ലൈഫില്.
തീർച്ചയായും.
നമ്മളത് ചെയ്യണം, അത്രേ ഉള്ളൂ.
അപ്പൊ എന്തായാലും
ഇപ്രാവശ്യം ഈ ഡ്രസ്സ് എടുത്തില്ല വെച്ചിട്ട് വിഷമമൊന്നുമില്ല. ഇക്കാക്ക് കാലേറ്റ് വയ്യ. പിന്നെ മൊത്തത്തില് എനിക്കും ഒക്കെ അങ്ങനെ പോവാനും എടുക്കാനും ഒന്നും, പിന്നെ തിരക്ക് പിടിച്ചെടുത്തിട്ട് എന്തെങ്കിലും എടുത്തിട്ട് വരും, നമുക്ക് ഇഷ്ടമുള്ള എടുക്കാൻ പറ്റില്ല. അപ്പൊ പിന്നെ മതി, പിന്നെ അതിലും എടുക്കാലോ, അത്രേ ഉള്ളൂ.
അതെ.
ഇനി ചില പെരുന്നാളുകളൊക്കെ ഇതുപോലെ നമുക്ക് വരും.
അതെ.
ഇനി ഇങ്ങനെ ഇനിയിപ്പോ ചിലപ്പോ അടുത്ത പെരുന്നാൾ നമുക്ക് അടിപൊളിയായിട്ട് തരും, ഒന്നും പറയാൻ പറ്റില്ല. ഒരു എന്താണ്, ഒരു ഇറക്കണ്ടെങ്കിൽ ഒരു കയറ്റുണ്ട്.
ഒരു
അപ്പൊ ആ കയറ്റത്തിന് വേണ്ടി
ഒരു കയറ്റുണ്ടെങ്കിൽ ഒരു ഇറക്കണ്ട് എന്നാണ് പറയാ.
ആ, എന്തായാലും
അപ്പൊ എന്തായാലും ആ ഇനി നെക്സ്റ്റ് ഞങ്ങൾ വരിക ഫുഡിന്റെ വീഡിയോ ആയിട്ടാവും. അത് സസ്പെൻസ് ആണ്, ഞങ്ങള് കാണിക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഗൈസ് നമുക്ക് ഫുഡുമായിട്ട് നമ്മളെ സിനാനും മറ്റൊന്റെ പേര് സത്യം പറഞ്ഞാൽ മറന്ന്
നമ്മളിന്ന് ഫുഡ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് സിനാനോടൊന്ന് വാങ്ങിച്ചുകൊണ്ടിരാൻ വേണ്ടി
പറഞ്ഞതാണ്. പക്ഷേ അപ്പോ ആയിസ്ക സമ്മതിക്കാതെ അവിടുന്ന് തന്നെ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫസ്റ്റ് ഡേ കഴിഞ്ഞ പെരുന്നാൾ റിയാസ്കാടെ അടുത്തുനിന്നും ഇപ്രാവശ്യം ആരിസ്കാടെ അടുത്തുനിന്നും നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തില്ല, വാങ്ങിക്കുകയും ചെയ്തിട്ടില്ല. അപ്പൊ ഫുഡ് എത്തി.
ഫുഡ് അവരെ ഫാമിലിക്ക് എന്താണ് പറയാ, ഈദ് മുബാറക്.
ഈദ് മുബാറക്.
അത് മാത്രമല്ല, ഹൈറും ബർക്കത്തൊക്കെ
പിന്നെന്താ, പടച്ചോൻ ഹൈർ കൊടുക്കട്ടെ, കൊടുക്കട്ടെ. ആമീൻ. അപ്പൊ നമുക്ക് റൂമിൽ പോയിട്ട് അൺബോക്സ് ചെയ്യാം ഗൈസ്. അങ്ങനെ നമ്മളെ ആരിസ്കാടെ വീട്ടിൽ നിന്ന് കൊടുത്തയച്ച ഫുഡാണിത്. വലിയൊരു പാക്കില്. മാഷാ അല്ലാ, ഞാൻ ഞെട്ടിപ്പോയി. ഞങ്ങൾക്ക് ആദ്യത്തെ പെരുന്നാൾ ഇത്രയും വിഭവങ്ങളായിട്ടൊരു സംഭവം. നമുക്ക് നല്ല നെയ്ച്ചോറ്, അതിൽ തന്നെ അച്ചാറും ചമ്മന്തിയും കച്ചമ്പറും വേറെയും തൈര് വെച്ചിട്ടുണ്ട്. ആ തൈര്, പിന്നെ ബീഫ് റോസ്റ്റ്, ഇതെന്താ അരീസ്, ആ ബീഫ് റോസ്റ്റ് കറി പോലെ, ആ അത് അരീസാണ്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടവരിട്ടോ. മാഷാ അല്ലാ, വലിയ പരിപാടിയാണ്.
വലിയ
അവിടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, അവരെ ഫാമിലീസ് ആരൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ നിന്നാണ് നമ്മക്കും
വലിയ പരിപാടിക്ക് നമുക്കും നമ്മളൊരു ഭാഗമായി.
നമ്മൾ അങ്ങോട്ട് വിളിച്ചവര്, പക്ഷെ നമുക്ക് കാലേറ്റ് വയ്യല്ലോ. അപ്പോ
അപ്പൊ പോയിലക്കാക്കി ഇരിക്കാനൊക്കെ ഭയങ്കര പിന്നെ എനിക്കും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്.
ബുദ്ധിമുട്ടാണ് വണ്ടിയിലൊക്കെ. അല്ല, സോറി, നെയ്ച്ചോറല്ല, ഇത് ബിരിയാണിയാണ് ഗൈസ്.
പറഞ്ഞത് നെയ്ച്ചോറ്.
ആ ഗൈസ്, അപ്പൊ എനിക്ക് തെറ്റ് പറ്റിയതാണ്, ഇത് ബിരിയാണിയാണ്. ഞാൻ ജസ്റ്റ് ടേസ്റ്റ് നോക്കട്ടെ, കൊതിയോണ്ടാണ്.
ഇക്ക ബിരിയാണി കൊതിയനാ. നമ്മള് ആദ്യം അരീസിന്റെ പാത്രത്തിൽ കറി വിചാരിച്ചിട്ട് നെയ്ച്ചോറാ വിചാരിച്ചു.
അതെ സത്യം. ഞാൻ അത് നെയ്ച്ചോറും ഇത് കറി അത് എന്തെങ്കിലും ബീഫ് റോസ്റ്റ് അങ്ങനെ വിചാരിച്ചേ. പക്ഷെ ഇവരിത് ബിരിയാണിയാണ്. അപ്പൊ താത്ത ഐസ്കാട വൈഫിന് thanks.
Thank you.
നല്ല ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ.
നിങ്ങളിനി കടയിൽ നിന്ന് വാങ്ങണ ചിലപ്പോ നന്നാവുമായിരിക്കും, ചിലപ്പോ നന്നാവില്ല എന്നുള്ള ഒരു ഇതിലായിരുന്നു. അപ്പൊ ഒരു ഹോം മെയ്ഡ് കിട്ടി.
അതെ, സിനാനും ടീമിനെയും നമുക്ക് ഇതിൽ കാണിക്കാൻ പറ്റില്ല, മറന്നുപോയി ഞങ്ങള്. അവരനിയൻ ചെക്കൻ നല്ല രസമുണ്ടായിരുന്നു, കണ്ണടൊക്കെ ഇട്ടിട്ട് ഫുൾ സെറ്റപ്പിലാവുന്നുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ഞങ്ങള് പോയതിനു ശേഷം വീഡിയോ എടുത്തില്ലല്ലോ എന്ന് തോന്നിയത്.
വീടെടുക്കാൻ ഓർമ്മ ഉണ്ട്.
എങ്ങനെയുണ്ട് ബിരിയാണി? സെറ്റല്ലേ?
സൂപ്പറായിരുന്നു, ഒന്നും പറയാനില്ല. നല്ല അച്ചാറും അടിപൊളി. കാരണം ആഴ്സ്ക നിർബന്ധിച്ച് ചെയ്യും. കാരണം ഞാൻ ഹോട്ടലിൽ ബുക്ക് ചെയ്തായിരുന്നു, അത് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ്. അത് നന്നായി. കാരണം ഹോട്ടലിനേക്കാളും രസമല്ലേ വീട്ടിലത്തെ ഫുഡ്. വീട്ടിക്ക് ബീഫ് കഴിച്ചില്ല.
ഓക്കെ. ബീഫ് എങ്ങനെയുണ്ട്?
ഓ
അടിപൊളി.
കഴിച്ചോക്ക്, സൂപ്പറായി.
ഫുഡിനെ പറ്റി പറയാതിരിക്കാൻ പറ്റില്ല. ഇത് പറഞ്ഞ് എന്നിട്ട് പിന്നെ ഞാനും പറയണത് അടിപൊളി ഫുഡാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയണത്. ഒരു രക്ഷയില്ല. പിന്നെ ആലോചിച്ചപ്പോഴാ തോന്നിയത് ഇവര് തലശ്ശേരി അല്ല കണ്ണൂര് അങ്ങനെയാണ്.
അതാണ് ആ ഫുഡിന്റെ മഹിമ.
ആ ഒരു ഭാഗത്തെ ആ ദമ്മിന്റെ ഒക്കെ ഒരു വൈബ് വന്ന് എല്ലാം അത് വന്നു.
അതെ അതെ അതെ.
അച്ചാറ്, ബീഫ്, എല്ലാം. അരീസ് മാത്രമേ ഞങ്ങൾ ടേസ്റ്റ് നോക്കാത്തുള്ളൂ. എല്ലാതും അടിപൊളി. വെറുതെ ഒരു വെറും വാക്ക് പറയല്ല, അടിപൊളിയായിട്ടുണ്ട്. മാഷാ അല്ലാ. കെട്ടാതിരിക്കട്ടെ കുറേ പറഞ്ഞു പറഞ്ഞിട്ട്.
സർപ്രൈസിന് വേണ്ടി പോവാണ് ഗൈസ്. ചെല്ല് ചെല്ല് ചെല്ല്. അതാ പുറത്ത് ആ വണ്ടി, ആ ഇൻഡിക്കേറ്ററുള്ള വണ്ടി. ഇത് ഞാൻ അവളറിയാണ്ട് ഓൺലൈനിൽ അവൾക്ക് ഡ്രസ്സ് ഓർഡർ ചെയ്തതാണ്, അവൾക്ക് അറിയില്ല. അപ്പോൾ അവര് കൊടുക്കണ ഇതിൻ്റെ അല്ല എന്നൊക്കെ ചിലപ്പോൾ പറയും ചിലപ്പോൾ. Surprise surprise surprise. ഈ ഒന്നും ആഘോഷങ്ങൾക്കൊന്നും ഇടാണ്ട് അത് എനിക്ക് അൺസൈക്കബിൾ ആണ്.
ഓർഡർ ചെയ്താ? അയ്യോ,
ഞാൻ ഇട്ടില്ലെങ്കിൽ എന്നെ കൊണ്ട് ഇതാക്കിപ്പിക്കും.
പക്ഷെ ഇക്കാക്കും വാങ്ങിണ്ടാ? എനിക്ക് മാത്രം എനിക്ക് ഇഷ്ടല്ല, ഇക്കാക്കും വേണോ?
എനക്ക് മാത്രം. ആന്നില്ല. അപ്പോ പെരുന്നാൾ ദിവസമാണ് ഗൈസ് അത് വന്നത്.
അല്ലാ,
എന്നാലും ഞങ്ങൾക്ക് അങ്ങനെ പെരുന്നാൾ ആഘോഷിക്കാനില്ലെങ്കിലും പക്ഷെ ഇത് അവൾ ആഘോഷിക്കണം.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം ഇപ്പൊ വേണ്ട, പെരുന്നാളൊക്കെ കഴിഞ്ഞ് മെല്ലെ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നിട്ട് എനിക്ക് ഡ്രസ് സാധനങ്ങളും.
ഹാപ്പി ആയില്ലേ?
എന്നാ വായ, വീട്ടിലേക്ക് പോയോ, അൺബോക്സ് ചെയ്യാ.
പോട്ടെ. കാരണം സത്യം പറയുകയാണെങ്കിൽ എനിക്കിതുവരെ ഒന്നും വേണമെന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നായപ്പോ ഒന്നുമില്ല.
അവൾക്ക് തോന്നി.
എല്ലാരും ഫോട്ടോ ഇടണ നല്ല
അവൾക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്.
എനിക്കിതൊന്നുമില്ല. എന്തം വിട്ടിട്ട് ഞാനും ഫിറും ഇങ്ങനെ ഇരിക്ക. പിന്നെന്താ, ഞാൻ പിന്നെ എനിക്ക് ഇക്ക എന്നോട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ. കൊറേ പറഞ്ഞു, ഞാൻ വേണ്ട പറഞ്ഞതാണ്. കാരണം എനിക്ക് മാത്രമായിട്ട് എടുക്കാൻ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞ, അതുകൊണ്ടാണ്. അപ്പോ അൺബോക്സിംഗ് വീഡിയോ അല്ല, ഇത് വീഡിയോ.
Come on.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. എനിക്ക് നല്ല സർപ്രൈസ് തന്നെയാണ്. ഇക്ക എന്നോട് ഫുഡ് ഫുള്ള് കഴിച്ച സർപ്രൈസ് ഉണ്ട് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് ചോക്ലേറ്റാ, ഞാൻ എന്തേലും മിഠായിയൊക്കെ വാങ്ങിച്ചു തരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. അപ്പൊ അതാവും എന്നുള്ളതായിരുന്നു എൻ്റെ പ്രതീക്ഷ. ഞാൻ എന്നിട്ട് ഇങ്ങനെ എടുക്കാൻ പറഞ്ഞു, ഇന്നേക്ക് പായസം വാങ്ങിച്ചു തന്നാൽ മതി സർപ്രൈസ് ആയിട്ട്. അപ്പൊ ഇക്ക പറയണ ഈ പറയുന്നത് വായിക്കലല്ലോ സർപ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇതെന്റെ വെള്ളം കുപ്പി. ഞാൻ കൊറേ ദിവസമായി പറയണത്.
കൊറേ കാലായിട്ട് പറയണതാണ്.
ഇത് എത്ര ലിറ്ററിന്റെ?
ആക്ക പിന്നെ നോക്കാം, അത്യാവശ്യം ഉണ്ടാവും.
കൊറേ ലിറ്ററാണോ? എന്നാലൊക്കെ ഇഷ്ടം. ഇത് വീട്ടുദിക്കാം. എനിക്ക് കൊറേ ഡ്രസ്സൊക്കെ എടുത്തന്നല്ലോ.
അത് എല്ലാതും അല്ല, എനിക്ക് ഇഷ്ടമുള്ളത് മാത്രല്ലെങ്കിൽ റിട്ട അടിക്കും.
അങ്ങനെയല്ലേ?
എന്നാലും ഉണ്ട് അത്യാവശ്യം.
ഇത് ഫുള്ള് ഇഷ്ടായി.
ഫുള്ള് ഇഷ്ടാവണ്ട.
ഇത് ഫുള്ള് ഇഷ്ടായി.
അത് ഇന്ത്യയാണ് സൺഗ്ലാസ്.
ഗ്ലാസ്. അപ്പൊ ഇക്കാക്ക് ഒരു ഷർട്ട് എടുക്കായിരുന്നില്ലേ?
ആ, എനിക്കെന്താ, എനക്കല്ലേ അതിൽ പെട്ട സാധനമൊക്കെ ഉണ്ട്.
ഫുള്ള് ഇഷ്ടായി. ഫുള്ള് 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 ഇഷ്ടായി. ഇതെന്താ?
ആ, ഈ ഇന്നാള് വാങ്ങി, ഈ ഓർഡർ ചെയ്ത ആക്സസറി.
ആക്സസറി ചെയിന് നോക്കിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ആ ഒക്കെ അടിപൊളിയാട്ടാ. ചെയിൻ ഇതൊക്കെ ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഓൺലൈനില്. അത് എടുക്കണച്ചിട്ട് വെറുതെ ഇഷ്ടമായത് ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നതാ. അപ്പൊ ഇക്ക അതും വാങ്ങിക്കണ്. ആ ഞെട്ടിച്ചു കളഞ്ഞല്ലോ. നിങ്ങൾ ആരാ? അല്ലാത്ത ഞെട്ടിക്കലാട്ടതൊക്കെ.
നീ ഡ്രസ്സ് ഓരോന്നായിട്ട് അയക്ക്.
പക്ഷെ ഞാൻ വിചാരിച്ച ഒരു പെരുന്നാൾ ഇങ്ങനെയും വേണമെന്നുള്ളതായിരുന്നു, ഇല്ലാതെ. പക്ഷെ സന്തോഷം.
മാറ്റിക്കിട്ടോ.
ഫ്രണ്ട്സ്, ഇതാണ് ഒരു ഡ്രസ്സ്. ഗ്രീനില് വൈറ്റ് വരവരകളും അങ്ങനെയുള്ള സംഭവങ്ങൾ.
വൈറ്റ്
ഇതൊക്കെ പാകാവോ എന്നുള്ളതാണ്.
ഫുള്ള് എം എടുത്തുള്ള ഞാൻ.
ആ,
ഇതിലൊരു ഗ്രീൻ ഉണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഗ്രീന്. അതൊക്കെ നന്നായാ മതിയായിരുന്നു.
ഇനി ഇതാ അടുത്തത്. നല്ല തുണിയാണല്ലോ ഇതൊക്കെ.
അത് ബാക്കിലേക്കാണ്.
ഞാൻ മുമ്പ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നതാ. ചിക്കൻ നോക്കിയതാ. ഇത് ഏതാണ്? ഷീന.
കോളറുള്ള ടൈപ്പ്.
ആ, അതൊക്കെ നല്ല തുണിയാട്ടാ. ഒരു മോശം തുണിയായിട്ട് നമുക്ക് തോന്നണില്ല, നല്ല തുണിയാണ്. ഇതൊക്കെ ഇട്ട് നോക്കിയാലാണ് അറിയുള്ളൂ. ഓരോന്നിന്റെ മേലെ വെക്കാം.
വാവ്.
വാവ് വാവ്, അരപ്പട്ടൊക്കെ.
ഓലപ്പട്ടേ.
അരപ്പട്ട. വാവ്, ഇതാണൊക്കെ പറഞ്ഞത്.
ആ, ഇതല്ല, ഗ്രീൻ ഉണ്ട് ഒരു പെട്ടതാണോ? ഇതിലൊക്കെ ഏതിലും ബ്ലൂ എനിക്ക് എടുത്താൽ മതി, ഇഷ്ടമുള്ള ബ്ലൂ. അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഓർഡർ ചെയ്ത്.
ഇതാ ഇഷ്ടായത്. പക്ഷെ ഇട്ടാ ഏതാ ഭംഗിയെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ
ആ, ഇവൾക്ക് ഗ്രീന് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ ഗ്രീൻ ഒന്ന് എടുത്തത്. വാവ്.
വാവ് വാവ്.
വാ.
പക്ഷെ എന്റെ ഗ്രീന് ഒരു ഡാർക്ക്.
ഡാർക്കാണ്. പക്ഷെ ഇത് ഫുൾ സ്ലീവിൽ രസം ഉണ്ടായിരുന്നു, ഇട്ടാ രസം ഉണ്ടാവും.
വാവ്, രസമുണ്ട് കേട്ടോ. ഇതൊക്കെ ഇട്ട് നോക്കിയാലാണ് ഇതിന്റെ ഭംഗി അറിയുള്ളൂ. ഒക്കെ പ്രിന്റ് അല്ലേ? അതൊക്കെ വേണമായിരുന്നു.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് കൂട്ടാണ്. അതിൽ എല്ലാ കൂട്ടും അല്ല കേട്ടാ, ജസ്റ്റ് രണ്ട് കൂട്ടെടുത്താൽ മതി. അല്ലാണ്ട് ഈ
ഇത് ഫുള്ള് എനിക്കാച്ചിട്ട് ഞാൻ ഞെട്ടി. അത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. അപ്പൊ അത് ഫുള്ള് എനിക്കെല്ലാം പറഞ്ഞപ്പോ അത് വലിയൊരു സർപ്രൈസ് ആയി. പക്ഷെ ഹാപ്പി. ഇട്ട് നോക്കിയിട്ട് എടുക്കാലോ. ഇട്ട് നോക്കിയിട്ട് ഏതാ ഭംഗിയെങ്കിൽ അതെടുക്കും. കാരണം കാണുന്ന ചിലപ്പോ നമുക്ക് ഇട്ടാ ഭംഗി ഉണ്ടാവില്ല.
ഇത് ഷീൻ്റെ തന്നെ പ്രൊഡക്റ്റാണ് ഇതൊക്കെ.
ബ്ലാക്ക്.
ആ, പക്ഷെ ഇത് അത്ര പോരാ. ഷീൻ്റെ പ്രൊഡക്റ്റ് അത്ര പോരല്ലോ. ഞാൻ കാണുമ്പോൾ ബ്ലാക്കും വൈറ്റും ആണ്.
തുണി വലിയ കുഴപ്പമൊന്നുമില്ല, കോളർ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ബ്ലാക്ക് തന്നെ ഇപ്പൊ ഉണ്ടല്ലോ.
അതിനേക്കാളും ഗ്രീനാ രസം.
ഗ്രീനും ഇതും എനിക്കിഷ്ടമായി. ഇട്ട് നോക്കാം നമുക്ക് എല്ലാതും ഒന്ന്.
അപ്പൊ ഞങ്ങൾ ഗായ്സ് എല്ലാം ഇട്ട് നോക്കട്ടെ. പിന്നെ ഗായ്സ്, നമ്മൾ ഉച്ചക്ക് ഡ്രസ്സുമ്മ നിർത്തിയതാണ്.
ഇതായി.
ഡ്രസ്സിൽ ഒന്ന് സെലക്ട് ചെയ്ത് നാലഞ്ച് കൂട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ എടുത്ത് തന്നെയാണ് കേട്ടോ, അല്ല ഫുള്ള് അവൾക്ക് ഇടാനല്ല. ഷീനിന്ന് എടുത്തിട്ട് നമ്മള്
ഞാൻ തെറ്റിദ്ധരിച്ചു പോയി ഫ്രണ്ട്സ്, ഒക്കെ എനിക്കാച്ചിട്ട്.
അതിൽ ഇവൾക്ക് ഫുള്ള് ഇതല്ല, ഓക്കെ അല്ല. അപ്പൊ ഒന്ന് മാത്രമായിരുന്നു സെലക്ട് ചെയ്ത്, ബാക്കിയൊക്കെ റിട്ടേൺ ആക്കും.
രണ്ടെണ്ണം സെലക്ട് ചെയ്തോളാൻ പറഞ്ഞിക്കാം.
ആ, പക്ഷെ അത് സെറ്റല്ല.
പക്ഷെ ഒന്ന് മാത്രം സെലക്ട് ചെയ്ത്. പിന്നെ സെറ്റുള്ള ഉണ്ടെങ്കിലും ഒരേ കളറും. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട,
അതെ, എല്ലാം ബ്ലൂ ആയി. അപ്പൊ നമ്മള് ആ ഡ്രസ്സ് ഏതാന്ന് കാണിച്ചു തരണില്ല.
ഒന്ന് മതി.
അത് നമ്മള് ഫോട്ടോസും ഒക്കെ ആയിട്ട് നമ്മള് നാളെ എടുത്തിട്ട് ഇടും. എല്ലാരും ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുക. അപ്പൊ നമ്മളെ ഈദിന്റെ പരിപാടി ഇത്രയൊക്കെ തന്നെയായിരുന്നു. ഈ ബീഫ് ബിരിയാണിയോട് കൂടി ഞങ്ങളെ ഈദ്.
നല്ല ബീഫ് ബിരിയാണി കഴിക്കണം. നാട്ടിലത്തെ നല്ല മാങ്ങ ഉണ്ട്,
ആ, മാങ്ങ ഉണ്ട്. അപ്പൊ എന്തായാലും എല്ലാരും അടിച്ചു പൊളിക്കുക.
എൻജോയ് ചെയ്യുക,
അപ്പൊ നമ്മളെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മളിപ്പോൾ വീഡിയോയിൽ ഇപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ നമ്മൾ ചെറിയ ചെറിയ ഞങ്ങളുടെ ഒരു ലൈഫ് സ്റ്റൈലാണ് കാണിച്ചിട്ടുള്ളത്, കാര്യമായിട്ടൊന്നും ഇല്ല അതുകൊണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാലേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ.